ഇടയ്ക്കൊക്കെ വീട്ടിലെ ഫുഡ് കഴിക്കാൻ തോന്നാറുണ്ടെങ്കിലും ഇന്നെന്തോ വല്ലാത്തൊരു കൊതിയായിരുന്നു. അതിപ്പോൾ വലിയ വലിയ ഫുഡൊന്നും വേണമെന്നില്ല, ഒരു അച്ചാറോ ചമ്മന്തിയോ ഏറ്റവും കുറഞ്ഞത് വീട്ടിലെ കിണറ്റിലെ വെള്ളം കിട്ടിയാലും മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഞാനിപ്പോൾ കിണറ്റിലെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതൊക്കെ കുറച്ച് ഓവർലേന്ന് പറഞ്ഞിട്ട് ആരും പുച്ഛിച്ച് കളയേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ മാറി നിൽക്കുന്ന ഒരാളാണെങ്കിൽ മനസ്സിലാവും നമുക്ക് വെള്ളത്തിനോടുള്ളൊരു കൊതി എന്ന് പറയുന്നത്. എല്ലാവരെയും മൊത്തത്തിൽ ഞാനങ്ങ് പറയുന്നില്ല, എന്നെ പോലെ കുറച്ച് നൊസ്റ്റൊക്കെ കൂടുതലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. എന്താണെങ്കിലും ആ ഒരു നൊസ്റ്റിൽ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് വലിയ വറക്കലോ പൊരിക്കലോ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് കഴിയുന്ന തരത്തിലുള്ള ഒരു മീൻകറിയാണ്. ഈ കറി എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് മീൻകറി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് അമ്മ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു ടേസ്റ്റ് ഒന്നും ഞാൻ വെക്കുമ്പോൾ കിട്ടിയില്ലേലും എല്ലാം കൂടെ തട്ടിക്കൂട്ടി അടുപ്പത്ത് വെച്ചിട്ട് പോയിട്ടൊരു അൺബോക്സിങ് അങ്ങ് ചെയ്തു. ഇവിടെ എപ്പോഴും ഈ പരിപ്പ്, കടല, പയറ് പോലത്തെ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം പൊട്ടിച്ചിട്ട് കുക്ക് ചെയ്യും. പിന്നെ അത് കെട്ടിയിട്ട് ഏതെങ്കിലും ഒരു ബക്കറ്റിനകത്ത് ഇട്ട് വെക്കും. അത് പിന്നെ കാണത്തില്ല, ഓർമ്മയുണ്ടാവില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് കിട്ടുമ്പോഴത്തേക്ക് അത് പൂത്ത് പോയിട്ടുണ്ടാവും. അപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ടുള്ളത്. ഇതാകുമ്പോൾ അതുപോലെ കെട്ടി വെക്കുന്ന സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഈ ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചിട്ട് കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാൻ പറ്റും. ഭംഗിക്കും പ്രത്യേകിച്ച് കുറവൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിന്റെ ലിങ്ക് മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണെങ്കിലും ഞാൻ ഈ പരിപാടിയൊക്കെ പെട്ടെന്ന് തീർത്തത് വേഗം പോയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചമ്മന്തിയും പപ്പടവും അച്ചാറും മീൻ മുളകിട്ടൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you.